ഓ ഈശോയെ, ഉരുൾപൊട്ടലും പ്രളയവും കാലാവസ്ഥാ കെടുതിയും മൂലം അങ്ങ് ദാനമായി നൽകിയ ഭൂമി ദുരിതഭൂമിയായി മാറുമ്പോൾ അങ്ങ് അവിടേക്ക് കടന്നു വരണമേ. ഒഴുക്കിൽപ്പെട്ട് ജീവന്റെ തുടുപ്പുകൾ അവശേഷിക്കുന്നവരുടെയും മരണപ്പെട്ടവരുടെയും അരികിലേക്ക് അങ്ങേ ദൂതന്മാരെ രക്ഷാപ്രവർത്തകരായി അയക്കണമേ. മരണത്തിലൂടെ ഈ കൊച്ചു ലോകത്തോട് യാത്ര പറഞ്ഞവരെ സ്വീകരിക്കുവാൻ അങ്ങേ വിശാലമായ സ്വർഗം തുറക്കണമേ. മരണം മൂലം വേർപെട്ടതിന്റെ വേദനയാൽ കേഴുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ആശ്വസിപ്പിക്കണമേ. രക്ഷാപ്രവർത്തനങ്ങൾക്കായി സന്നദ്ധരും സന്നിഹിതരുമാകുന്നവരെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ആരോഗ്യം പ്രദാനം ചെയ്ത് അവരെ പരിപാലിക്കുകയും ചെയ്യണമേ. അനുകൂലമായ കാലാവസ്ഥയും ആശ്വാസപ്രദമായ ദിനരാത്രങ്ങളും പ്രദാനം ചെയ്യണമേ. ഈശോയെ, ഇവയൊക്കെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളുമെങ്കിലും അങ്ങേ പരിശുദ്ധമായ ഹിതം ഈ ഭൂമിയിൽ നിറവേറുവാൻ ഇടയാകട്ടെ. ആമേൻ.